നിലവിലെ ഇന്ത്യൻ നായകൻ Rohit Sharma യാണ് തന്റെ സ്വപ്ന ക്യാപ്റ്റനെന്ന് വെളിപ്പെടുത്തി Punjab Kings batter Shashank Singh. Indian Premier ലീഗിൽ Mumbai ഇന്ത്യൻസിന്റെ നായകനായിരുന്ന Rohit Sharma യുടെ കീഴിൽ ഒരിക്കലെങ്കിലും കളിക്കണമെന്ന് ആഗ്രഹമാണ് തനിക്കുള്ളത് എന്ന് Shashank Singh തുറന്നു പറയുകയുണ്ടായി. നിലവിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളാണ് Rohit Sharma. 5 IPL കിരീടങ്ങൾ ടീമിനായി നേടിക്കൊടുക്കാൻ രോഹിത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിനൊക്കെയും ശേഷമാണ് ഇപ്പോൾ Shashank Singh പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ IPL-ൽ Mumbai Indians ടീമിന്റെ നായകനായല്ല Rohit Sharma കളിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയാണ് ഈ സീസണിൽ Mumbai ഇന്ത്യൻസിന്റെ നായകൻ. എന്നിരുന്നാലും ഫ്രാഞ്ചൈസിയിലെ ഒരു പ്രധാന താരം തന്നെയാണ് Rohit Sharma. സ്മാർട്ട് ക്യാപ്റ്റൻ എന്നാണ് Rohit Sharma യെ Shashank Singh വിലയിരുത്തിയത്. താൻ കേട്ടിട്ടുള്ള കഥകളിൽ വെച്ച് ഏറ്റവും മികച്ച നായകൻ Rohit Sharma യാണ് എന്നും ശശാങ്ക് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഒരിക്കലെങ്കിലും രോഹിത്തിന്റെ കീഴിൽ കളിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ശശാങ്ക് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Rohit Sharma യെ പറ്റി എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. തന്റെ സഹതാരങ്ങൾക്ക് ആവശ്യത്തിലധികം പിന്തുണ നൽകുന്ന താരമാണ് രോഹിത് എന്ന് പലരും പറയാറുണ്ട്. രോഹിത് ഒരു വളരെ സ്മാർട്ടായ ക്യാപ്റ്റനാണ്. മൈതാനത്ത് രോഹിത്തിന്റെ ചില സംസാരങ്ങൾ വലിയ തമാശ ഉണ്ടാക്കുന്നതാണ്. ഞാനൊരു നായകന്റെ കീഴിൽ കളിക്കാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് Rohit Sharma യുടെ കീഴിൽ തന്നെയാണ് എന്ന് ശശാങ്ക് പറയുകയുണ്ടായി. Rohit Sharma ബോംബെയിൽ നിന്നുള്ള ക്രിക്കറ്ററാണ്. ഒരിക്കൽ ഞാൻ രോഹിത്തിനൊപ്പം ബാറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് രോഹിത് ക്യാപ്റ്റനായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നായകത്വത്തിന് കീഴിൽ കളിക്കണമെന്നതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് ശശാങ്ക് കൂട്ടിച്ചേർത്തു. 2024 ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിനായി വളരെ മികച്ച പ്രകടനമായിരുന്നു ശശാങ്ക് കാഴ്ചവെച്ചത്. ഇതിനുശേഷമാണ് ഇപ്പോൾ 2025 സീസണിന് മുന്നോടിയായി പഞ്ചാബ് താരത്തെ നിലനിർത്തിയത്. ഇത്തവണത്തെ സീസണിലും മികവ് പുലർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് യുവതാരം.